വീണ്ടും യു എസുമായി ഇന്ത്യ അടുക്കുന്നു. ട്രംപിനെ വീണ്ടും modi വിശ്വസിക്കുമോ? അതോ പണി കിട്ടിയ trump modi യുടെ മുന്നിൽ മുട്ടുമടക്കിയോ? അന്താരാഷ്ട്ര മാധ്യമ ലോകത്തെ ചർച്ചകൾ സംശയത്തിനും അതീതമാണ്. അതെ, യു എസുമായി ഇന്ത്യ കൂടുതൽ ചർച്ചകൾ നടത്തുകയാണെന്നും നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ലെന്നുമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ട്രംപും modi യും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് വലിയ സംശയത്തിന് ഇട നൽകുന്നത്. എന്നാൽ ഇതൊക്കെ നയതന്ത്രത്തിന്റെ പിന്നാമ്പുറ കളികൾ മാത്രമാണ്. ഇന്ത്യക്ക് ഒരു പൂ കൊടുത്താൽ ഒരു പൂച്ചെണ്ടു തന്നെ നൽകും. കാരണം ഇപ്പോഴും എപ്പോഴും സമാധാനത്തിന്റെയും ആത്മീയതയുടെയും ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഭരിക്കുന്ന പ്രധാനമന്ത്രിയും ആത്മീയതയുടെ ഒരു പ്രതീകം തന്നെയാണ്. ഇവിടെ trump ഒരു മാധ്യമത്തിന്റെ മുന്നിലാണ് ഇന്ത്യ പ്രകീർത്തിച്ചത്. modi യുടെ സൗഹൃദത്തെയും വിശാലമായി പറഞ്ഞിരുന്നു. അതേ അളവിൽ അല്ല, അതിനേക്കാളും ഒരു പടി കൂടി അളവിലാണ് modi അതിനെ സ്വീകരിച്ചത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യക്കുമേൽ വീണ്ടും സമ്മർദ്ദം ചെലുത്തിയിരിക്കുകയാണ് trump എന്ന കച്ചവടക്കാരൻ. ഈ ബുദ്ധിയിൽ ഇന്ത്യ വീഴില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ മധുരം നിറഞ്ഞ നാവുമായി ഇന്ത്യയെ സ്നേഹിച്ച trump I T outsourcing നിർത്തുമെന്ന ട്രംപിന്റെ സമ്മർദ്ദം മറ്റൊരു കളി തന്നെയാണ്. അതെ, ഇന്ത്യക്കെതിരെ വീണ്ടും ട്രംപൻ പണി വരുന്നതായിട്ടാണ് സൂചനകൾ. ഇത്തവണ I T മേഖല ലക്ഷ്യമിട്ടാണ് ട്രംപിന്റെ നീക്കം. യു എസ് ഐ ടി കമ്പനികളിൽ നിന്ന് ഇന്ത്യൻ I T കമ്പനികളിലേക്ക് നടത്തിവരുന്ന ഔട്ട്സോഴ്സിംഗ് നിർത്തലാക്കാൻ trump ഒരുങ്ങുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീരുവ വർദ്ധിപ്പിച്ച് വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചു trump വീണ്ടും ഇന്ത്യക്കെതിരെ തിരിയുകയാണ്. ഇന്ത്യയിലേക്കുള്ള I T outsourcing തടയാൻ trump ശ്രമിക്കുന്നതായി യു എസ് വലതുപക്ഷ ആക്ടിവിസ്റ്റായ ലോറ ലൂമർ കഴിഞ്ഞ ദിവസം എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന വിധത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. യു എസ് ഐ ടി കമ്പനികൾ തങ്ങളുടെ ജോലികൾ ഇന്ത്യൻ കമ്പനികൾക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് തടയാൻ trump ആലോചിക്കുന്നുണ്ട്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇംഗ്ലീഷിനു വേണ്ടി ഇനി രണ്ട് അമർത്തേണ്ടി വരില്ല എന്നാണ് ലോറ എക്സിൽ കുറിച്ചത്. trump ഭരണകൂടം തീരുമാനം നടപ്പാക്കിയാൽ ഇന്ത്യൻ I T മേഖലയ്ക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. യു എസ് ഐ ടി സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് കരാറുകളെ വളരെയധികം ആശ്രയിക്കുന്ന ഇന്ത്യയിൽ ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നാണ് റിപ്പോർട്ട്. വൻതോതിൽ തൊഴിൽ നഷ്ടത്തിലേക്ക് ഇത് നയിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങളോ വിവരങ്ങളോ trump ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. വഴിപിരിയലിന്റെ വക്കിൽ നിന്ന് ഒത്തുതീർപ്പ് സൂചനയുമായി ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് ഉടൻ തന്നെ മറുപടിയുമായി modi രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിനു പിന്നാലെയാണ് ട്രംപിന്റെ ഈ ഒരു ചതി. ഇന്ത്യ യു എസ് ബന്ധത്തെക്കുറിച്ച് trump നടത്തിയ പോസിറ്റീവായ വിലയിരുത്തലിനെ അഭിനന്ദിക്കുന്നതായും സമാന വികാരമാണ് പങ്കിടാനുള്ളതെന്നുമാണ് modi പറഞ്ഞത്. ഭാവിയെ കരുതിയുള്ള പോസിറ്റീവായ നയതന്ത്ര ബന്ധമാണ് ഇന്ത്യക്കും യു എസിനും ഇടയിലുള്ളതെന്നും modi വിലയിരുത്തിയിരുന്നു.
ഇന്ത്യ യു എസ് ബന്ധം പ്രത്യേകതയുള്ളതാണെന്നും ആശങ്കപ്പെടാൻ ഒന്നുമില്ലെന്നും Trump പറഞ്ഞതിനു പിന്നാലെയാണ് modi യുടെ ഈ പ്രതികരണം നടന്നത്. modi യുമായി എക്കാലവും സൗഹൃദത്തിലായിരിക്കുമെന്നും അദ്ദേഹം മികച്ച പ്രധാനമന്ത്രിയാണെന്നും ആണ് Trump പറഞ്ഞത്. തീരുവ വ്യാപാര കരാർ ഉൾപ്പെടെ വിഷയങ്ങളിൽ ഇന്ത്യ യു എസ് ബന്ധത്തിൽ വിള്ളലുണ്ടായിരിക്കെയാണ് സൗഹൃദത്തിൽ ഉലച്ചിലില്ലെന്ന പ്രതീതിയോടെ ഇരു നേതാക്കളും ഈ പരസ്യ പ്രതികരണം നടത്തിയത്. ഏതായാലും അതിന് തൊട്ടു പിന്നാലെയാണ് I T outsourcing തടയാൻ Trump ശ്രമിക്കുന്നതായുള്ള സൂചന പുറത്തുവരുന്നത്. ഇന്ത്യയെ സമ്മർദ്ദം കൊണ്ട് വരുതിയിലാക്കാൻ Trump ആവോളം ശ്രമിക്കുന്നു എന്നുള്ളതും ഇതിൽ നിന്നും വ്യക്തമാണ്. ഒപ്പം അമേരിക്ക ഇന്ത്യയെ ഭയക്കുന്നു എന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമായിട്ട് തന്നെ വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇന്ത്യയെ വിട്ടുകളയാൻ Trump ഭരണകൂടത്തിന് ആവില്ല എന്നുള്ളതാണ് വസ്തുത. ജൂൺ പതിനേഴിനാണ് ഇരു നേതാക്കളും അവസാനമായി ഫോണിൽ സംസാരിച്ചത്. വീണ്ടും ഫോണിലൂടെ ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ മധ്യസ്ഥത വഹിച്ചെന്ന് Trump അവകാശപ്പെടുന്നതിനിടെയായിരുന്നു അന്നത്തെ സംഭാഷണം. ട്രംപിന്റെ പങ്ക് അംഗീകരിക്കാൻ ഇന്ത്യ അന്ന് തയ്യാറായില്ല. സമാധാന നൊബേൽ സമ്മാനം നേടിയെടുക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളിൽ പങ്കാളിയാകില്ലെന്ന ഇന്ത്യയുടെ നിലപാടും ഇന്ത്യയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടെന്ന് കരുതുന്നില്ലെന്നുള്ള പരസ്യ പ്രതികരണം അത് ബലവത്താകുമോ എന്നുള്ളതാണ് സംശയം ഉരുത്തിരിയുന്നത്. അതേസമയം എൺപതാമത് യു എൻ ജനറൽ അസംബ്ലിയിൽ modi പങ്കെടുക്കില്ല എന്നുള്ള വാർത്തകൾ നിറയുമ്പോൾ ഈ വർഷം ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ക്വാഡ് ഉച്ചകോടിയിൽ Trump എത്തില്ല എന്നുള്ള സൂചനകളുമുണ്ട്. അങ്ങനെയെങ്കിൽ അടുത്ത വർഷം മയാമിയിലെ ട്രംപിന്റെ ഗോൾഫ് ക്ലബിൽ വെച്ച് നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ modi പങ്കെടുക്കില്ല എന്നുള്ളതാണ് സൂചനകൾ. ഏതായാലും അതൊരു മറു സമ്മർദ്ദം തന്നെയാണ്. ബഹിഷ്കരണ തന്ത്രം ഇന്ത്യ പുറത്തെടുക്കുമ്പോൾ സമ്മർദ്ദ തന്ത്രം ട്രംപും തൊടുത്തുവിടുന്നുണ്ട്. ന്യൂയോർക്കിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് യു എൻ പൊതുസഭയുടെ എൺപതാം വാർഷികം. എല്ലാ യു എൻ അംഗരാജ്യങ്ങളും പങ്കെടുക്കുന്നുണ്ട്. സമ്മേളനത്തിൽ സംസാരിക്കുന്ന രാഷ്ട്രപ്രതിനിധികളുടെ പട്ടിക പുറത്തു വന്നതിൽ modi യുടെ പേരില്ല. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ആയിരിക്കും പങ്കെടുക്കുക. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ Trump modi കൂടിക്കാഴ്ച ഇനി ഇല്ല എന്നുള്ളതാണ് വരുന്ന സൂചനകൾ. അമേരിക്ക ഒരു ഇത്തിരി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഇന്ത്യയും അതിന് തയ്യാറാണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തക്ക പ്രതികരണമാണ് ഇന്നലെ modi നടത്തിയത്. എന്നാൽ വീണ്ടും സമ്മർദ്ദം കൊണ്ട് ഇന്ത്യയെ വരുതിയിലാക്കാൻ ശ്രമിക്കുന്ന Trump നിലപാടിനോട് ഇന്ത്യക്ക് കടുത്ത വിരോധം തന്നെയാണ്. ഏതായാലും ഏറെ നാളുകളായിട്ട് നയതന്ത്രത്തിന്റെ രസകരമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള പല കളികളുമാണ് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. ഏതായാലും നയതന്ത്രത്തിന്റെ പുതിയ ഏടുകളിലേക്ക് പല കളികളിലേക്കും അത് മാറി മറിയുമ്പോൾ പല കാര്യങ്ങളും പല രാജ്യങ്ങളും സമ്മർദ്ദത്തിലാവുകയാണ് ചെയ്യുന്നത്. ഏതായാലും ട്രംപിന്റെ നയതന്ത്ര കളികളിലൊക്കെ നല്ല ചൂടൻ മറുപടിയുമായിട്ട് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യവും അത് പ്രതിരോധം തന്നെ തീർക്കുന്നുണ്ട്. ഏതായാലും ചാണക്യ തന്ത്രം തന്നെ ഇന്ത്യ പുറത്തെടുക്കുന്നു എന്നുള്ളതാണ് സാരം.